മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിൽ വസിക്കുന്നല്ലോ. ഉയരത്തിൻ്റെ ശക്തിയായ കോട്ടകളെ തകർക്കുന്നല്ലോ. ദൈവവാഗ്ദത്തമെല്ലാമെല്ലാം ക്രിസ്തുവിലു തന്നെ. എല്ലായിടത്തും യേശു നിമിത്തം നമുക്കു ജയം തന്നെ. ദൈവവാഗ്ദത്തമെല്ലാമെല്ലാം ക്രിസ്തുവിലു തന്നെ. എല്ലായിടത്തും യേശു നിമിത്തം നമുക്കു ജയം തന്നെ. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിൽ വസിക്കുന്നല്ലോ. ഉയരത്തിൻ്റെ ശക്തിയായ കോട്ടകളെ തകർക്കുന്നല്ലോ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. ദൈവ മഹത്വം, ഗ്ലോറി ഓഫ് ഗോഡ്. ഞാനും നിങ്ങളും യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലും എന്നിലും വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ വന്നിരിക്കുന്നു. ബൈബിളിലുടനീളം നാം പഠിക്കുമ്പോൾ മഹത്വം എന്നുള്ളൊരു വാക്കുണ്ട്. രാജാവിന് മഹത്വം എന്ന് പറയുന്നത് നമ്മൾ രാജാവിൻ്റെ മഹത്വം, അതുപോലെ ദൈവത്തിൻ്റെ മഹത്വം, ഏറ്റവും ശ്രേഷ്ഠമായത് ദൈവത്തിൻ്റെ മഹത്വമാണ്, ഉന്നതമായത് എന്ന് പറഞ്ഞാൽ എന്താണ് മഹത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്? യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ അത് 2-ാം അധ്യായത്തിൽ യേശു കർത്താവ് കാനാവിലെ കല്യാണത്തിൽ വെച്ച് പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്നു. ആ സംഭവത്തിനെ തുടർന്ന് പറയുകയാണ്, 11-ാം വാക്യത്തിൽ പറയുകയാണ്, യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ദൈവം മഹത്വം വെളിപ്പെടുത്തുന്നത് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലുമാണ്. അതാണ് പറഞ്ഞത്, യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോൾ താൻ ജീവിച്ചിരുന്ന സമയത്ത് മരിച്ചവരെ ഉയർപ്പിച്ചു, രോഗികളെ സൗഖ്യമാക്കി. യേശു ക്രിസ്തു ചെയ്യാത്ത തരത്തിലുള്ള അത്ഭുതങ്ങൾ കുറവാണ്. എന്നാൽ ബൈബിളിൽ രേഖപ്പെടുത്തിയ അനവധി അത്ഭുതങ്ങളുണ്ട്. കുഷ്ഠരോഗിക്ക് ലഭിച്ച സൗഖ്യം, ശതാധിപൻ്റെ ഭൃത്യന് ലഭിച്ച സൗഖ്യം, പത്രോസിൻ്റെ അമ്മായിയമ്മ പനി പിടിച്ചു കിടന്നപ്പോൾ സൗഖ്യമാക്കുന്നത്, യേശു രോഗികൾക്കും ഭൂതഗ്രസ്തർക്കും സൗഖ്യം കൊടുക്കുന്നത്, അതിഭയങ്കരമായ കാറ്റിനെയും തിരമാലയെ യേശു ശാന്തമാക്കുന്നത്, ഗദരദേശത്തെ ഭൂതനെ സൗഖ്യമാക്കുന്നത്, യായിറോസിൻ്റെ മകളെ ഉയർപ്പിക്കുന്നത്, യേശുവിൽ വിശ്വാസമർപ്പിച്ച 2 കുരുടന്മാർക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നത്, ഭൂതഗ്രസ്തനായ ഊമന് സൗഖ്യം കൊടുക്കുന്നത്, ശോഷിച്ച കൈയുള്ള മനുഷ്യന് യേശു സൗഖ്യം കൊടുക്കുന്നു, 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ അത്ഭുതകരമായി ഭക്ഷണം നൽകിയ സംഭവം, യേശുവിൻ്റെ സാന്നിധ്യത്തിൽ പത്രോസ് വെള്ളത്തിന് മീതെ നടക്കുന്നു. അങ്ങനെ 7 അപ്പവും കുറച്ച് മീനും കൊണ്ട് 4000 പേർക്ക് ഭക്ഷണം നൽകുന്ന പിന്നൊരു സംഭവം, അപസ്മാര രോഗിയായ ബാലനെ സൗഖ്യമാക്കുന്നത്, മരിച്ചവരെ ഉയർപ്പിക്കുന്നത്, നൈൻ പട്ടണത്തിലെ വിധവയെ ഉയർപ്പിക്കുന്നത്, 18 വർഷമായി രോഗാത്മാവ് ബാധിച്ച കൂനിയായ സ്ത്രീക്ക് ലഭിക്കുന്ന, ഇങ്ങനെ പറഞ്ഞാൽ തീരത്തില്ല, എണ്ണിയാൽ തീരത്തില്ല. യേശു ചെയ്ത അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയാൽ ആ പുസ്തകങ്ങൾ തന്നെ ലോകത്തിൽ വെച്ചേക്കാൻ പറ്റത്തില്ല. അതുപോലെ അത്ഭുതങ്ങൾ യേശു ചെയ്തു. അതെന്താണത് വെളിവാക്കുന്നത്? യേശു അത്ഭുതങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ അത്ഭുതം തുടങ്ങുമ്പോൾ പറയാണ് യേശു ചെയ്ത അത്ഭുതം, കാനാവിൽ ചെയ്ത അത്ഭുതം, ആ അടയാളം ദൈവ മഹത്വം വെളിപ്പെടുത്തുന്നതാണ്. ആ ദൈവ മഹത്വം നിങ്ങളിലും എന്നിലും ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം തൻ്റെ ശിഷ്യന്മാരുടെ നടുവിൽ വന്ന് പറയാണ്, ഈ യേശു പിന്നെ അവരോട് ഭൂലോകത്തിലൊക്കെ പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലാവപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. ഈ അടയാളങ്ങൾ നടക്കുമ്പോഴാണ് ദൈവം നമ്മുടെ നടുവിലുണ്ടെന്നും ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നത്. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷയിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നും കടിച്ചാലും അവർക്ക് ഹാനി വരത്തില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. അങ്ങനെയാണ് ദൈവം മഹത്വം. രോഗിയുടെ മേൽ കൈവച്ചാൽ മതി. അത് നമ്മളല്ലയുടെ കൈ, ദൈവത്തിൻ്റെ കൈയാണ് അതിൻ്റെ മേൽ വെക്കുന്നത്. അപ്പോൾ രോഗി സൗഖ്യമാകുക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയമില്ല. ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് ആകെ നിങ്ങൾ പുറപ്പെടുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കത്തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെ എന്ത് ചെയ്യണം? എന്നെ ശിഷ്യരാക്കണം. എന്നിട്ട് കർത്താവ് പറയാം, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ. നിങ്ങളോട് കൂടെന്ന് പറയേണ്ട, നിങ്ങളുടെ ഉള്ളിലുണ്ട്. മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു ഇന്ന് നിങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ പറയാണ്, ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തിലേക്ക് നോക്കി പറഞ്ഞത്, പിതാവേ, നാഴിക വന്നിരിക്കുന്നു, നിന്റെ പുത്രനെ നീ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. പുത്രനെ മഹത്വപ്പെടുത്തണേ, നീ അവനക്ക് നൽകിയിരിക്കുന്ന നിത്യജീവന് കൊടുക്കുന്നതിന് സകല ജഡത്തിനും അധികാരം നൽകിയിരിക്കുന്നല്ലോ. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം യേശു കർത്താവ് പറയുകയാണ്, നീ എന്നെ മഹത്വപ്പെടുത്തി, നിന്റെ ആ മഹത്വത്തിൽ എന്നെ ഒന്ന് മഹത്വപ്പെടുത്തണേ എന്നൊക്കെ പറഞ്ഞിട്ട് കാരണം 22-ാം വാക്യത്തിൽ പറയുമ്പോൾ യേശു പറയാ, നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു.
ഈ മഹത്വം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, യേശു ക്രിസ്തുവിൻ്റെ മഹത്വം, പിതാവ് ഏൽപ്പിച്ച മഹത്വം, ദൈവമാണെന്നുള്ളത് ദൈവത്തിൻ്റെ മഹത്വം, ഗ്ലോറി ടു ഗോഡ്, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വെളിപ്പെടുത്തുന്ന ആ മഹത്വം നമ്മളിലും തന്നിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയപ്പെടരുത്. നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സാധാരണമാകും, അടയാളങ്ങൾ സാധാരണമാകും. നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുകളുണ്ടാവും, ഉയർച്ചയുണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും. നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി കളഞ്ഞാട്ട് മരണഭയം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ആ ആത്മഹത്യ ടെൻഡൻസി മാറിപ്പോകട്ടെ. ആ രോഗബന്ധനങ്ങളിൽ നിന്ന് പകൽ അഴിയട്ടെ. യേശുവിൻ്റെ അടിപ്പിണരാൽ, അത്ഭുതത്താൽ, അത്ഭുതം ചെയ്യുന്ന യോഹന്നാൻ പറഞ്ഞ പോലെ യോഹന്നാൻ 21:25 പറയാ, യേശു ചെയ്ത മറ്റനേക അടയാളങ്ങളുണ്ട് ദൈവമഹത്വം വെളിപ്പെടുത്താൻ. അത് ഓരോന്നായി എഴുതിയാൽ പുസ്തകങ്ങൾ തന്നെ ലോകത്തിൽ ഒതുങ്ങത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. യെസ്, യേശു ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ. ഇനി യേശുവല്ല അത്ഭുതം ചെയ്യുന്നത്, ഞാനും നിങ്ങളും. ആ മഹത്വം വഹിക്കുന്നവരാണ് നമ്മൾ. ഗ്ലോറി ഓഫ് ഗോഡാണ് നിങ്ങൾ. നിങ്ങളുടെ അകത്ത മഹത്വം ഇരിപ്പുണ്ട്, മറക്കരുത്. നിങ്ങൾ ചെല്ലുന്നിടത്ത് അത്ഭുതം നടക്കും. പ്രാർത്ഥിക്കാം. പിതാവെ, പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇനി വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവ് തൻ്റെ മഹത്വത്താൽ നിറയ്ക്കണമേ, ശക്തിയാൽ നിറയ്ക്കണമേ, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ദൈവവചനത്തെ ഉറപ്പിക്കണമേ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വം അർക്കപ്പെട്ട കുഞ്ഞാട് യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ. മഹത്വമേ മഹത്വമേ, മരണത്തെ ജയിച്ച മഹത്വമേ, മഹത്വമേ മഹത്വമേ, മരണത്തെ ജയിച്ച മഹത്വമേ.